സിനിമാ പ്രേമികൾ ഏറെക്കാലമായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ദുൽഖർ സൽമാൻ മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്ന ചിത്രത്തിന് ഇംഗ്ലീഷ് പേരാണ്. I am game എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ആർ ഡി എക്സ് എന്ന അരങ്ങേറ്റ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നഹാസ് ഹിദായത്താണ്. പോസ്റ്ററിനൊപ്പമാണ് ടൈറ്റിലും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു കൈയിൽ ചീട്ടും മറുകൈയിൽ ക്രിക്കറ്റ് ബോളുമൊക്കെ പിടിച്ചിരിക്കുന്ന ദുൽഖറിന്റെ കഥാപാത്രമാണ് പോസ്റ്ററിൽ ഉള്ളത്. വലതുകൈയിൽ കാര്യമായി പരിക്കേറ്റിട്ടും ഉണ്ട്. നഹാസ് ഹിദായത്ത് ദുൽഖറിനെ നായകനാക്കി സിനിമയൊരുക്കുന്നതായി ഏറെ മുൻപേ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം വന്നത് ഇന്നലെ ആയിരുന്നു. നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ഇന്ന് വൈകിട്ട് പ്രഖ്യാപിക്കുമെന്ന് ദുൽഖർ അറിയിച്ചിരിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇന്നത്തെ പ്രഖ്യാപനം. മലയാളത്തിൽ ദുൽഖർ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള സിനിമയായിരിക്കും ഇതെന്നാണ് സൂചന. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം ദുൽഖറിന്റേതായി മലയാളത്തിൽ എത്തുന്ന സിനിമയാണ് ഇത്. കൊത്തയ്ക്ക് ശേഷം മറുഭാഷകളിൽ വലിയ വിജയങ്ങളുടെ ഭാഗമായിരുന്നുവെങ്കിലും മലയാളത്തിലേക്ക് ദുൽഖർ എത്തിയിരുന്നില്ല. ഈ കാലയളവിൽ ലക്കി ഭാസ്കർ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ ദുൽഖർ കരിയറിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫ് വിജ ബോക്സ് ഓഫീസ് വിജയവും നേടിയിരുന്നു. പാൻ ഇന്ത്യൻ തെലുങ്ക് ചിത്രം കൽക്കി two eight nine eight A ഡിയിൽ ഒരു പ്രധാന കഥാപാത്രത്തെയും അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. I am game കൂടാതെ തമിഴിൽ നിന്ന് കാന്ത എന്ന ചിത്രം ദുൽഖറിന്റേതായി വരാനുണ്ട്. നഹാസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെ ദുൽഖർ മലയാളത്തിലേക്ക് വൻ തിരിച്ചുവരവ് നടത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.